നമസ്കാരം. സിപിഎമ്മുകാർ തന്നെയും സമീപിച്ചിരുന്നു എന്ന വെളിപ്പെടുത്തലുമായി congress നേതാവ് Deepthi Mary Varghese. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് LDF convener E P ജയരാജനും വിവാദ ദല്ലാൾ നന്ദകുമാറും തന്നെ സമീപിച്ചിരുന്നു എന്നാണ് ദീപ്തിയുടെ വെളിപ്പെടുത്തൽ. അന്ന് തന്നെ അവർക്ക് അതിനുള്ള മറുപടി കൃത്യമായി കൊടുത്തിരുന്നു. അവർ വന്നതിന് അത്ര വിലയെ നൽകിയിരുന്നുള്ളൂ എന്നതുകൊണ്ടാണ് ഇക്കാര്യം അന്ന് പുറത്തു പറയാതിരുന്നതെന്നും അവർ പറഞ്ഞു. ഇ.പി. ജയരാജനല്ല സീതാറാം യെച്ചൂരി വിളിച്ചാലും തള്ളിക്കളയാനുള്ള രാഷ്ട്രീയ ഔന്നത്യവും സംഘടനാപരമായ പാരമ്പര്യവും തനിക്കുണ്ടെന്നും Deepthi Mary Varghese മാധ്യമങ്ങളോട് പറഞ്ഞു. മന്ത്രി പി രാജീവിനെ ദീപ്തി പരിഹസിച്ചു. p rajeev ഡമ്മി മന്ത്രി മാത്രമാണെന്നും അതുകൊണ്ടാണ് ഇ.പി. ജയരാജൻ വന്ന് ചർച്ച നടത്തിയത് പോലും അദ്ദേഹം അറിയാതെ പോയതെന്നും ദീപ്തി പരിഹസിച്ചു. ചിലർക്ക് ഇങ്ങനെ വെളിപ്പെടുത്തൽ നടത്തി പ്രസക്തി തെളിയിക്കേണ്ട അവസ്ഥയാണെന്ന് രാജീവ് പ്രതികരിച്ചതിന് മറുപടി പറയുകയായിരുന്നു ദീപ്തി. ദീപ്തി മേരി വർഗീസിനെ സിപിഎം നേതാക്കളാരും സമീപിച്ചിട്ടില്ലെന്നും രാജീവ് പറഞ്ഞിരുന്നു. 1990കളിൽ ആർഷോയേക്കാൾ മോശം ഭാഷയിൽ സംസാരിച്ചിരുന്ന നേതാവാണ് രാജീവെന്നും ദീപ്തി പരിഹസിച്ചു. ഇടിമുറികളിൽ എങ്ങനെ സിദ്ധാർത്ഥന്മാരെ സൃഷ്ടിക്കാമെന്ന് ക്ലാസ് എടുത്തിരുന്നയാൾ p rajeev ഇനിയും കൂടുതൽ സംസാരിച്ചാൽ ചരിത്രം ഉൾപ്പെടെ പറയാൻ താൻ തയ്യാറാണെന്നും ദീപ്തി വെല്ലുവിളിച്ചു. എന്റെ ഉൾപ്പെടെ പേരുകൾ പരാമർശിച്ച് വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ അതിന് മറുപടി പറയേണ്ടത് അത്യന്താപേക്ഷിതമായതുകൊണ്ട് മാത്രമാണ് ഇന്നലെ ഇവരുടെ ദല്ലാൾ എന്റെ പേര് പരാമർശിച്ചപ്പോൾ ഞാൻ പ്രതികരിച്ചത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ ദല്ലാളും ഇ.പി. ജയരാജനും എന്നെ സമീപിക്കുകയുണ്ടായി. അന്ന് തന്നെ ഞാൻ അതിന് വ്യക്തമായി മറുപടി നൽകിയതാണ്. എന്തുകൊണ്ട് അവർ സമീപിച്ച കാര്യം അന്ന് പുറത്തു പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ അതിന് അത്രയ്ക്ക് വിലയെ ഞാൻ അന്ന് കണ്ടിരുന്നുള്ളൂ. ഇ.പി. ജയരാജനല്ല സീതാറാം യെച്ചൂരി വിളിച്ചാലും പുല്ലുപോലെ തള്ളിക്കളയാനുള്ള രാഷ്ട്രീയ ഔന്നിത്യവും സംഘടനാപരമായ പാരമ്പര്യവും എനിക്കുണ്ട് എന്നതുകൊണ്ടാണ് അന്ന് തന്നെ കൃത്യമായി മറുപടി കൊടുത്തത്. മന്ത്രി p rajeev എന്നെ പരാമർശിച്ച് ഇന്നലെ ചില കാര്യങ്ങൾ പറഞ്ഞു. പി രാജീവിനെ ഇവിടെ വ്യവസായ മന്ത്രിയായ ശേഷം മാത്രമല്ല എനിക്ക് പരിചയമുള്ളത്. 1990കളിൽ മഹാരാജാസ് കോളേജിൽ അദ്ദേഹം വന്നിരുന്നത് വ്യവസായ മന്ത്രിയായിട്ടല്ല. ഇന്ന് സിദ്ധാർത്ഥനെക്കുറിച്ചും SFIയുടെ ഇടിമുറികളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അന്ന് മഹാരാജാസ് കോളേജിൽ വിദ്യാർത്ഥിയല്ലാത്ത DYFI നേതാവ് p rajeev എന്തിനാണ് കോളേജിലെ ഇടിമുറികളിൽ വന്നിരുന്നത്, യൂണിയൻ ഓഫീസിൽ വന്നിരുന്നത് എന്നതൊക്കെ വ്യക്തമായി അറിയാവുന്ന ആളാണ് ഞാൻ. അന്ന് ഞാൻ മഹാരാജാസിലെ യൂണിറ്റ് പ്രസിഡന്റാണ്. അന്ന് ഞാൻ ഉൾപ്പെടെയുള്ള പെൺകുട്ടികളെ തിരഞ്ഞെടുപ്പിന് ശേഷം ക്രൂരമായി ആക്രമിക്കുന്നതിനും മർദ്ദിക്കുന്നതിനും SFIക്ക് കൃത്യമായി ക്ലാസ് നടത്തിയിരുന്ന വ്യക്തിയാണ് p rajeev. കോളേജുകളിൽ എങ്ങനെയാണ് സിദ്ധാർത്ഥന്മാരെ സൃഷ്ടിക്കേണ്ടതെന്ന് ക്ലാസ് എടുത്തിരുന്നയാൾ. അദ്ദേഹം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രിയായി വളർന്നത് എന്നൊക്കെ എനിക്ക് കൃത്യമായി തന്നെ അറിയാം. ആ ചരിത്രമൊന്നും എന്നെക്കൊണ്ട് പറയരുത്. മന്ത്രിയായ ശേഷം അദ്ദേഹം അച്ചടി ഭാഷയിൽ വളരെ അച്ചടക്കത്തോടെ സംസാരിക്കുന്നുണ്ടെങ്കിലും അന്ന് പെൺകുട്ടികളെ ഉൾപ്പെടെ അദ്ദേഹം വിളിച്ചിരുന്നത് ഇന്ന് ആർഷോ വിളിക്കുന്ന അതേ ഭാഷയിൽ തന്നെയായിരുന്നു. ആർഷോയേക്കാൾ വലിയ ഭീകരതയാണ് അന്ന് മഹാരാജാസ് കോളേജിൽ p rajeev സൃഷ്ടിച്ചിരുന്നത്. സത്യത്തിൽ അദ്ദേഹം ഒരു ഡമ്മി മന്ത്രിയാണ്. എന്താണെന്ന് CPMൽ നടക്കുന്നതെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇ.പി. ജയരാജൻ വന്ന് സംസാരിച്ചതിനെക്കുറിച്ച് അദ്ദേഹത്തിന് അറിവില്ല എന്ന് പറഞ്ഞത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ സമുദായത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയുടെ പേര് മതിലിൽ എഴുതിയ ശേഷം അയാളെ സ്ഥാനാർത്ഥിയാക്കാതിരിക്കാൻ അദ്ദേഹം തന്നെ അവതരിപ്പിച്ച ആളായിരുന്നു ആർക്കും അറിയാത്ത ഒരു ഡോക്ടർ ജോ. രാജീവിന് അദ്ദേഹത്തിന്റെതായ താല്പര്യങ്ങളുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം ഇ.പി. ജയരാജനെ പോലുള്ള മുതിർന്ന നേതാക്കൾ വന്ന ചർച്ച നടത്തുന്ന പോലും അറിയാതെ പോകുന്നത്. ഇതൊന്നും അദ്ദേഹത്തിന്റെ കുറ്റമല്ല. അത്ര വില മാത്രമേ CPM നേതൃത്വം അദ്ദേഹത്തിന് കൊടുക്കുന്നുള്ളൂ എന്നതുകൊണ്ടാണ്. പിണറായി വിജയൻ പറയുന്നത് അനുസരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മരുമകൻ മന്ത്രി പറഞ്ഞാൽ അനുസരിക്കുന്ന ഒരു ഡമ്മി മന്ത്രി മാത്രമാണ് രാജീവെന്നും ദീപ്തി പറഞ്ഞു.